Tovino.
Tovino ഭയങ്കര ചിന്തകളുള്ള ആളാണ്. പുള്ളി കുറെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ സീരിയസ് ആയിട്ട് കേട്ടിരുന്ന മനുഷ്യൻ, ശ്ശെടാ, ഇതിങ്ങനെ ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ ആലോചിക്കാറുണ്ട്. ഭയങ്കര ചിന്തകളുള്ള ആളാണ്. പിന്നെ മുഖത്ത് നോക്കി കാര്യം പറയും. ഇപ്പൊ ഞങ്ങളൊരു അവാർഡ് ഫംഗ്ഷൻ പോയപ്പോ എനിക്ക് അവാർഡ് തന്നിട്ട് പുള്ളീനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചായിരുന്നു. ഞാൻ പുള്ളിയുടെ എന്തോ ഡാൻസ് കളിക്കാനോ അങ്ങനെ എന്തോ പറഞ്ഞു. അപ്പോൾ പുള്ളി ഓപ്പൺ ആയിട്ട് ഐശ്വര്യക്ക് അവാർഡ് കിട്ടിയാൽ ഞാൻ എന്തിനാണ് ഡാൻസ് കളിക്കുന്നത് സ്റ്റേജിൽ ചോദിച്ചു. അത് ഭയങ്കര കട്ട്സ് ആണ് കേട്ടോ. ഞാൻ ഫുൾ ടൈം ചിരിച്ചോണ്ടിരിക്കുകയാണ്. പേളിയും അതിലുമായിരുന്നു. അവരെ കൊണ്ട് ചോദിപ്പിച്ചത് കാരണം അവർക്ക് ചോദിക്കേണ്ടി വന്നു. പുള്ളി അത് കട്ട് ആൻഡ് റേറ്റ് ആയിട്ട് അവിടെ തന്നെ മറുപടി കൊടുത്തു.
ഓക്കെ.
ഐശ്വര്യക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ചെറിയ.
അല്ല, ഞാനവിടെ ചുമ്മാ ഇരിക്കുമല്ലോ. എന്തിനാണ് വെറുതെ?
അതാണ് സൈമ.
എനിക്ക് എനിക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പുറത്തിറങ്ങി ചെയ്യാൻ പറ്റാത്ത ആളാണ്.
അതാണ് സൈമ.
എനിക്ക് ഭയങ്കര ഇൻഹിബിഷൻസ് ഒക്കെ ഉള്ള ഒരാളാണ്. സ്റ്റേജിൽ ഡാൻസ് ചെയ്യാനോ പാട്ട് പാടാനോ എനിക്കറിയില്ല. ക്യാമറയുടെ മുമ്പിൽ, മൈക്കിന് മുമ്പിൽ, മറ്റേ
ഞങ്ങളുടെ അടുത്ത് ഇവിടെ നിന്ന് ചെവിയിൽ ഇങ്ങനെ അവർ കുത്തി കുത്തി പറയുമ്പോൾ ഞങ്ങൾക്ക് ഒരു വിഷമമാണ്.
രണ്ടാളും ഭയങ്കര റൂമിലേക്ക് വാ, ഞാൻ അവിടെ നിന്ന് പാടി കേൾപ്പിക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും thank you so much, Tovino. Anyway, ഞങ്ങൾ തിരിച്ചും വിളിക്കും.
Okay.
ഒന്ന് വാം അപ്പ് ചെയ്ത് വെച്ചോളൂ. Okay, thank you so much, Tovino, and congratulations, Aishu, once again.